ഹലോ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മുടെ അംഗൻവാടി ഏത് നിമിഷം വീഴാ, ജനങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കണില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കുട്ടികളോട് വരണ്ടാന്ന് പറയുക. കാരണം രണ്ട് തൂണും ചെരിഞ്ഞ് ഏത് നിമിഷം വീഴാന്നുള്ളൊരു സാഹചര്യത്തിലാണ്. നമ്മൾ കുറേ പ്രാവശ്യമായി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുന്നു, ഇതുവരെ ഒരു മറുപടി ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ആരും കുട്ടികളെ പറഞ്ഞയക്കണില്ല എന്നാ പറയുന്നത്. കാരണം ഒരു അതുകൊണ്ട് മറിഞ്ഞ റോഡ് വീണാലും പെട്ടെന്ന് കുട്ടികൾക്ക് അങ്ങനെ അരിക്കു കൂടെ പോകാനുള്ളൊരു ബുദ്ധിയൊന്നുള്ള കുട്ടികളല്ലല്ലോ. രണ്ടര മുതൽ നാല് വരെ ഉള്ള കുട്ടികളാണ് നമ്മുടെ അംഗൻവാടിയിലുള്ളത് തന്നെ. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ പറഞ്ഞാൽ എനിക്കും പേടിയാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അതാകെ വിഷയമാവും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് അതിന് വേണ്ടപ്പെട്ട നടപടി പഞ്ചായത്തുമായിട്ട് ചെയ്യണം എല്ലാവരും എന്നുള്ള അപേക്ഷയാണ്. ഇന്ന് മുതൽ കുട്ടികളെ ഞാൻ കുട്ടികളോട് വരണ്ടെന്ന് പറയുകയാണ്. കാരണം അത്രയും അപകടാവസ്ഥയാണ് അത്.
ചാലിശ്ശേരി അങ്കണവാടിയിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കരുത് എന്ന് രക്ഷിതാക്കളോട് അപേക്ഷിക്കുന്ന അങ്കണവാടി അധ്യാപിക രമാദേവി ടീച്ചറുടെ ശബ്ദ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് ഇതിനകം വൈറലായി കഴിഞ്ഞു. ജീർണിച്ച് അപകടാവസ്ഥ നേരിടുന്ന ചാലിശ്ശേരി അങ്കണവാടി കെട്ടിടം പൊളിച്ചുമാറ്റണമെന്ന് അങ്കണവാടി ജീവനക്കാരും നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് കുട്ടികളെ അങ്കണവാടിയിലേക്ക് അയക്കരുത് എന്ന് അധ്യാപികയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയുള്ള ശബ്ദ സന്ദേശം. പെരുമണ്ണൂർ ജി എൽ പി സ്കൂളിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ അങ്കണവാടി കെട്ടിടമാണ് പിഞ്ചുകുട്ടികൾക്ക് അപകട ഭീഷണിയായി നിലകൊള്ളുന്നത്. ഏതു നിമിഷവും നിലംപതിക്കാറായ ഈ കെട്ടിടത്തിനരികിലൂടെ വേണം കുട്ടികൾ തങ്ങളുടെ പുതിയ അങ്കണവാടി കെട്ടിടത്തിലേക്ക് എത്താൻ. കെട്ടിടം പൊളിക്കാൻ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എട്ട് വർഷത്തിലധികമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂര ചിതൽ വന്നും മറ്റും ദ്രവിച്ച നിലയിലായിരുന്നു. കെട്ടിടത്തോട് ചേർന്നുള്ള മതിൽക്കെട്ടും തകർന്നു വീണിട്ടുണ്ട്. പഴയ കെട്ടിടത്തിനടുത്ത് തന്നെ പുതിയ കെട്ടിടം പണിത് കുട്ടികളെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിലും കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ ഇപ്പോഴും കുട്ടികൾക്ക് ഭീഷണിയാണ്. കെട്ടിടമാണെങ്കിൽ ജന്തുജന്യ ജീവികളുടെ വിഹാരകേന്ദ്രവും പാമ്പിൻ താവളവുമാണ്. ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ പ്രദേശത്തെ സി പി I M പ്രവർത്തകർ ചേർന്ന് കെട്ടിടത്തിന്റെ അപകടാവസ്ഥയിലുള്ള ഭാഗങ്ങൾ പൊളിച്ചുമാറ്റി. സംഭവമറിഞ്ഞ് ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ, A E Jisha, panchayat അംഗങ്ങളായ സരിത വിജയൻ, ഹുസൈൻ പുളിഞ്ഞാലിൽ എന്നിവരും സ്ഥലത്ത് സന്ദർശനം നടത്തി.